സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കെട്ടിയൻ എന്നെ ഒരിടത്ത് കൊണ്ടുപോയി. ഇതാണത്രേ സ്വർഗം. സത്യം പറഞ്ഞ സ്വർഗം തന്നെ മാമാ. നമ്മുടെ സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷനാണ് ഇത്. ഞങ്ങൾ പ്രീമിയർ കൗണ്ടറിലാണ് പോയത്. എൻ്റെ പൊന്നോ, ഇത്രയും തിരക്ക് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. പിന്നെ വിവിധ തരത്തിലുള്ള മദ്യക്കുപ്പികൾ. ആ കുപ്പിയൊക്കെ കാണാൻ എന്നാ രസമാന്നേ. പിന്നെ ഇതൊക്കെ കാണിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എന്നോട് ചോദിക്കുക, ഇനിയും പറയരുത് Beverage കൊണ്ടുപോയിട്ടില്ലെന്ന്. അങ്ങനെ ബിവറേജിലും പോയി. ഇങ്ങനെ ഒരു കെട്ടിയാനുണ്ടെങ്കിൽ എന്താ വേണ്ടതല്ലേ? സത്യം പറഞ്ഞാൽ ഏതെങ്കിലും കെട്ടിയവന്മാർ ഇങ്ങനെ കൊണ്ടുപോകുമോ? എൻ്റെ കെട്ടിയവൻ പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ക്ലബ് ഹൗസൊക്കെ എടുത്തിട്ട് പതുക്കെ, മഴയൊക്കെ അല്ലേ, പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു. ഇത് ഞങ്ങൾക്കല്ല കേട്ടോ, ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വിദേശ മദ്യ ഷാപ്പിലൊക്കെ കയറി അടിച്ചു പൊളിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരും. പിന്നെ ഇതൊക്കെ കാണുമ്പം ചിലർക്ക് കുരു പൊട്ടും. കുരു പൊട്ടുന്നവരവിടെ പൊട്ടിച്ചോണ്ടിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.